sabarimala യിൽ അയ്യപ്പ ഭക്തരുടെ വൻ തിരക്ക്. സന്നിധാനത്ത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തിയത് ഇന്നലെയാണ്. തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരാണ് ഇന്നലെ ദർശനം നടത്തിയത്. ഈ സീസണിലാകെ വൻ തിരക്കാണ് sabarimala യിൽ അനുഭവപ്പെട്ടത്. ഇത് പരിഗണിച്ച് മണ്ഡലപൂജയ്ക്കും മകരവിളക്കിനും കൂടുതൽ ഭക്തരെത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തി. മണ്ഡലപൂജയുടെ പ്രധാന ദിവസങ്ങളായ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും വെർച്വൽ ക്യൂവിന്റെ എണ്ണം കുറച്ചു. സ്പോട്ട് ബുക്കിംഗും ഒഴിവാക്കി. തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തി ദീപാരാധന നടക്കുന്ന ഇരുപത്തിയഞ്ചിന് വെർച്വൽ ക്യൂ അൻപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് മാത്രമായാണ് കുറച്ചത്. മണ്ഡലപൂജ നടക്കുന്ന ഇരുപത്തിയാറിന് അറുപതിനായിരം പേർക്ക് മാത്രമാണ് ദർശനത്തിന് അവസരമുള്ളത്. സാധാരണ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ എഴുപതിനായിരമായിരുന്നു. ഇതിനു പുറമെ ദർശനത്തിന് വരുന്ന എല്ലാവർക്കും സ്പോട്ട് ബുക്കിംഗും അനുവദിച്ചിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും സ്പോട്ട് ബുക്കിംഗ് നടത്തി ദർശനത്തിന് കടത്തിവിടില്ല. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേയാണ് മണ്ഡലപൂജ. രണ്ട് ദിവസമായി ഇരുപതിനായിരത്തിന് മുകളിലായിരുന്നു spot booking. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.